സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം.
മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടേറിയേറ്റ് യോഗം ചെന്നൈയിൽ തുടങ്ങി. സമീപകാല സംഭവ വികാസങ്ങൾ ചർച്ച ചെയ്യുന്നതിനുവേണ്ടി അടിയന്തിരമായി വിളിച്ചുചേർത്ത യോഗത്തിനായി കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗ് നേതാക്കൾ അല്പസമയം മുമ്പ് ചെന്നൈയിലെത്തി. ആനുകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങൾക്ക് പുറമെ രാജ്യം നേരിടുന്ന മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്യും. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ, ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ, ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty, ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad Basheer, ദേശീയ ട്രഷറർ PV Abdul Wahab, ദേശീയ വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുസ്സമദ് സമദാനി MP, ദേശീയ സെക്രട്ടറിമാരായ കുറും അനീസ് ഒമർ, അബ്ദുറഹിമാൻ, മുസ്ലിം ലീഗ് കേരള സംസ്ഥാന general secretary advocate PMA Salam, K Navas Gani MP, KPA Majeed, CK Zubair എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. News desk, social media channel.